Nalukettu റെസ്റ്റോറൻറ്റിലേക്ക് എല്ലാവരും welcome ചെയ്യുന്നു.
ഈ ഒരു റെസ്റ്റോറൻറ്റിന് വളരെയധികം പ്രത്യേകത ഉണ്ട്. നമ്മളിപ്പോൾ ഫുഡിൻ്റെ കൂടെ മലയാളികൾ ഒരു രണ്ടെണ്ണം അടിക്കാത്തതായിട്ട് ആരുമില്ല. അപ്പം നമുക്ക് അങ്ങനെ ഒരു ഫീൽ ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ കിസൈസിലുള്ള ഈ നാലുകെട്ട് റെസ്റ്റോറൻറ്റിൽ വന്നു കഴിഞ്ഞാൽ ഫുഡിനോടൊപ്പം രണ്ട് ചെറുത് അടിച്ചു കഴിഞ്ഞാൽ സെറ്റായി.
ഇന്നത്തെ സ്പെഷ്യൽ ഷാപ്പിലെ ഊണാണ്.
നമ്മൾ പല ടൈപ്പ് ഷാപ്പിലെ ഊണ് കഴിച്ചിട്ടുണ്ട്. ദുബായിൽ പൊതുവേ നമുക്ക് ഷാപ്പിലെ ഊണ് എന്ന് പറഞ്ഞിട്ട് പല റെസ്റ്റോറൻറ്റുകളും തരാറുണ്ട്.
ഊണ് എങ്ങനെയാണെന്ന് അറിയില്ല. ഷാപ്പിൽ പോയിട്ട് ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല, കള്ള് മാത്രമേ കുടിച്ചിട്ടുള്ളൂ.
ഇവിടുത്തെ കരിമീൻ പൊള്ളിച്ചത് തന്നെ ഒരു അൺസൈക്കബിൾ ടേസ്റ്റാണ്.
നാടൻ എന്ന് പറഞ്ഞാൽ തനി നാടൻ. കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് താറാവാണ്.
ഷാപ്പിലെ ഊണിലെ പ്രത്യേക ഒരു ഹൈലൈറ്റ് സംഭവം എന്ന് പറഞ്ഞാൽ നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല വരട്ടിയ ബീഫ്. നമ്മൾ മലയാളികൾക്ക് ഈ ബീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വികാരമാണ്.
പിന്നെ എടുത്തു പറയേണ്ട സെറ്റിലെ ചോറ് മീൻകറി, കപ്പ മീൻകറിയും ഒരു അടിപൊളി കോമ്പിനേഷനാണ്. ശനി ഞായർ ദിവസങ്ങളിൽ സവിശേഷമായ ബൊഫേ സിസ്റ്റം ഇവിടെ ഹൈലൈറ്റ് ആണ്. പിന്നെ ഫാമിലി ഏരിയയോടൊപ്പം അപ്പത്തിനായി ലൈവ് കൗണ്ടറും ഇവിടെ ഉണ്ട്.
നാലുകെട്ടിൻ്റെ ഫുഡ് വന്ന് ഒന്ന് ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റി ഫുഡാണ്.
എല്ലാവരും വന്ന് കഴിച്ചു നോക്കുക. കൂടെ നിങ്ങൾ നമ്മളെ വീഡിയോ ഒന്ന് കാണുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.